സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സംഭവം നടക്കുന്നത് തമിഴ്നാട്ടിലെ തിരുപ്പത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തെ എല്ലംകുളം എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്താണ്. അപ്പോൾ ഈ എല്ലംകുളത്ത് ശശി പ്രിയ ദമ്പതികളെ വീട്ടുകാരുടെ എതിർപ്പൊക്കെ അവഗണിച്ചിട്ടാണ് രണ്ടുപേരും രണ്ടായിരത്തി ഏഴിൽ വിവാഹം കഴിച്ചത്. വൈകാതെ തന്നെ അവർക്ക് രണ്ട് പിന്നെ കുഞ്ഞുങ്ങളും ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ശശി പറഞ്ഞു പ്രിയോട്, ഇങ്ങനെ ഇവിടെ നിന്നാൽ ശരിയാവില്ല, വാടക വീടാണ്, സ്വന്തം വീട് വേണം, അതുപോലെ തന്നെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തണം, നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, അതിനൊക്കെ നമുക്ക് പൈസ വേണം, നമ്മളെ ആരും സഹായിക്കാനില്ല, നമുക്ക് പിന്നെ ജോലി ചെയ്താൽ മാത്രമേ ഉണ്ടാക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് നീയും മക്കളും കുറച്ച് കാലം ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരും, ഞാൻ ദുബായിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ഏതായാലും പ്രിയ പറഞ്ഞു പോണോ, ഇവിടെ നമുക്ക് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചൂടെ എന്നൊക്കെ ഒരുപാട് കരഞ്ഞു പറഞ്ഞു. പക്ഷേ ശശി പറഞ്ഞു ഇല്ല, പറ്റില്ല, അതായത് മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കണം, വലിയ സ്കൂളിൽ പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശശി നേരെ ദുബായിലേക്ക് പോയി. ദുബായിൽ പോയിട്ട് കുറേ നാൾ ശശി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു, കാര്യമായിട്ടുള്ള പണിയൊന്നും കിട്ടാതെ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു പണി കിട്ടി. ആ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറു മാസം കൂടുമ്പോൾ നാട്ടിൽ വരാം. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടാകുമ്പോഴേക്ക് ശശി രണ്ട് നില വീട് വെച്ചു, അത്യാവശ്യം കുറച്ച് കൃഷിസ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചു, കാറ് വാങ്ങിച്ചു. ഇതൊക്കെ വെച്ച് ശശി ഒരു നല്ലൊരു എന്താ പറയുക ഒരു പ്രമാണിയായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസം വരുമ്പോഴേ ശശി ഗൾഫിൽ നിന്ന് വരുമ്പോഴേ ഒരു സ്മാർട്ട് ഫോൺ കൊണ്ടാണ് വന്നത്. നല്ല അടിപൊളി മറ്റേ സാംസങ്ങിൻ്റെ ഫോണൊക്കെ എടുത്ത് വന്നു. എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇതാ ഇത് നിനക്കാണ്, ഇനി നീ ഇത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു. ഭാര്യ പറഞ്ഞു എനിക്കറിയില്ല, അതായത് ഇതൊന്നും ഉപയോഗിക്കാൻ എനിക്കറിയില്ല ശശിയേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യ ഇത് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ എനിക്കെപ്പോഴും നിങ്ങളെ കാണണം, അതായത് ഇപ്പോഴൊക്കെ ഗൾഫുകാരെല്ലാം ഈ പിന്നെ എന്താ പറയേണ്ടത് ഈ വീഡിയോ കോളാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ശശി കയ്യിൽ കൊടുത്തു, എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. അതായത് ഇതാണ് ഫേസ്ബുക്ക്, ഇതാണ് യൂട്യൂബ്, അപ്പോഴേക്ക് ഇൻസ്റ്റഗ്രാം വന്നു, ഇതാണ് ഇൻസ്റ്റഗ്രാം. ഏതായാലും ഇത് സ്വന്തമായിട്ട് പ്രിയ അങ്ങ് പഠിച്ചെടുക്കുകയാണ് പിന്നീട് ചെയ്തത്. അതായത് പ്രിയ പിന്നീട് ഒരു ഇൻസ്റ്റഗ്രാം താരമായി, ഫേസ്ബുക്ക് താരമായി. അതായത് പ്രിയക്ക് നല്ല ഡാൻസിൻ്റെ കഴിവുണ്ട്, അതുപോലെ തന്നെ പാട്ടിൻ്റെ കഴിവുണ്ട്. പ്രിയേൻ്റെ ചില ഡാൻസുകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗലാവണ്യം, അതായത് വയറൊക്കെ കാണിച്ചുകൊണ്ടും ഒക്കെയുള്ള കുറച്ച് സെക്സി ആയിട്ടുള്ള ഡാൻസൊക്കെ കണ്ടപ്പോഴേ ആ ഈ ഫോളോവേഴ്സ് ഇങ്ങനെ വെള്ളം കയറുന്നത് പോലെയാണ് ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നത്. ഇതൊക്കെ കണ്ട് ശശി അന്തം വിട്ടുപോയി. ശശി ഒരു ദിവസം വിളിച്ചു പ്രിയോട്, നീ എന്ത് പണിയാണ് കാണിക്കുന്നത്, അതായത് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുണ്ടോ? അയ്യോ അത് ലൈക്ക് കാണുന്നില്ലേ, കമൻറ്റ് കാണുന്നില്ലേ, ഇതൊക്കെ വീഡിയോ അല്ലേ, എല്ലാവരും ചെയ്യുന്നതല്ലേ എന്ന് പറഞ്ഞ് ശശിയോട് അങ്ങോട്ട് പറഞ്ഞു. പക്ഷേ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പ്രിയ ഇവിടുന്ന് കൈവിട്ടു പോയിരുന്നു. എന്താണെന്ന് വെച്ചാൽ പ്രിയക്ക് പിന്നീട് ഒരുപാട് ഫോളോവേഴ്സായി. ആ ഫോളോവേഴ്സിനൊക്കെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കാൻ തുടങ്ങി, അവരോട് സംസാരിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞാൽ പ്രിയ അവിടെ ഒരു വലിയൊരു താരമായി, ഇൻസ്റ്റഗ്രാം താരമായി എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയയെ പിന്നെ ഇതുപോലെ കാണാൻ വേണ്ടി ആൾക്കാർ വരാൻ തുടങ്ങി. പിന്നെ പ്രിയ ചില ആൾക്കാരുടെ കൂടെ വെളിയിൽ കറങ്ങാൻ പോകാൻ തുടങ്ങി. അപ്പോൾ ഏതായാലും ശശി അവിടെ നിന്ന് ഇങ്ങനെ ഈ പിന്നെ ഗൾഫിൽ കിടന്നിട്ട് ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ പ്രിയ ഇവിടെ അടിച്ച് പൊളിച്ച് നടക്കല.
ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. എല്ലാം വലിയ വലിയ കാറും കാര്യങ്ങളൊക്കെയുള്ള ടീമാണ്. രാവിലെ കുട്ടികളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പ്രിയയും രാവിലെ പോകും. പിന്നെ കുട്ടികൾ വരാനാകുമ്പോഴേക്ക് പ്രിയ വരാ വരാ തിരിച്ചു വരികയുള്ളൂ. ഏതെങ്കിലും ഹോട്ടലിലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് നിൽക്കും. അതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി, അതായത് ഈ പിന്നെ ചെറുക്കൻ പ്രിയ കാണാതെ ഈ പിന്നെ അച്ഛന് ഫോൺ ചെയ്തു. അച്ഛ, അമ്മ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിലാണ്, ഞങ്ങളെ പഠിപ്പിക്കുന്നില്ല, അതുപോലെ ഞങ്ങൾക്ക് ആഹാരം വെച്ച് തരുന്നില്ല മര്യാദയ്ക്ക്, ഇപ്പോൾ ഹോട്ടൽ ഫുഡ് എന്ന് മടുത്തു എന്നൊക്കെയാണ് മകൻ പറയുന്നത്. അപ്പോൾ തന്നെ പ്രിയയെ വിളിച്ചു, നീ എന്താണ് കൊച്ചുങ്ങൾക്ക് ആഹാരം കൊടുക്കാത്തത്? അയ്യോ ഞാൻ കൊടുക്കാറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് മകനോട് പറഞ്ഞു, നീയാണോടാ അച്ഛനെ വിളിച്ചത്, നിനക്ക് എന്താഹാരമാണ് ഇവിടെ തരാനുള്ളതെന്ന് പറഞ്ഞിട്ട് പ്രിയയുടെ സ്വഭാവം തന്നെ മാറി. അതായത് മക്കളോടൊന്നും ഒരു സ്നേഹവും ഇല്ലാത്ത പോലെയായി. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഒരു ദിവസം ഈ മകനിങ്ങനെ കട ഉറങ്ങുകയാണ്. അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്തോ ഒരു തട്ട് കേട്ടിട്ടാണ് ചെറുക്കൻ ഇങ്ങനെ എഴുന്നേറ്റത്. ജനലിലൂടെ നോക്കുമ്പോൾ അമ്മ എഴുന്നേറ്റ് പോകുന്നു, അതുപോലെ തന്നെ അകത്തേക്ക് മറ്റൊരാൾ കയറുന്നു. അവർ രണ്ടുപേരും കൂടി മുകളിലത്തെ റൂമിലേക്ക് പോവുകയാണ്. അങ്ങനെ ചെറുക്കനും മെല്ലെ പോയി നോക്കി. കാരണം പതിനൊന്ന് വയസ്സായ ചെറുക്കനാണ്, ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാലോ. അവിടെ പോയി നോക്കുമ്പോഴേക്ക് ചെറുക്കൻ കാണാൻ കഴിയാത്ത കാഴ്ചയാണ് കണ്ടത്. അത് സ്വന്തം അച്ഛനോട് പോലും പറയാൻ കഴിയില്ല ആ ചെറുക്കൻ. അതാണ്. അങ്ങനെ അച്ഛനോട് പറഞ്ഞു, അച്ഛനോട് വിളിച്ചു പറഞ്ഞു, അച്ഛാ ഇന്നലെ രാത്രി ഇവിടെ ഒരാൾ വന്നിരുന്നു, ആൾ വന്ന അമ്മയും അതുപോലെ തന്നെ ആ ഒരു ആളും ഈ ഒരു മേലത്തെ മുകളിലത്തെ റൂമിലായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ അച്ഛന് മനസ്സിലായി, അതായത് കൈവിട്ടു പോയിരിക്കുന്നു തൻ്റെ ഭാര്യ. ഏതായാലും അദ്ദേഹം അപ്പോൾ തന്നെ അടുത്ത ഫ്ലൈറ്റ് വിളിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത് പിന്നെ ഡിസംബർ പതിനേഴാം തീയതി അയാൾ നാട്ടിലേക്ക് വരികയാണ്. ഇയാൾ നാട്ടിലേക്ക് വന്ന് പെട്ടെന്ന് മുന്നിൽ കണ്ടപ്പോഴേ ശരിക്കും പ്രിയ ഞെട്ടിപ്പോയായിരുന്നു. പ്രിയ ചോദിച്ചു, നിങ്ങളെന്താണ് പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്ന്? അല്ല, ഇനി ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത്, എനിക്ക് അവിടെ മടുത്തു എന്ന് പറഞ്ഞു. അയ്യോ അതെങ്ങനെ ശരിയാവും, കുട്ടികളുടെ പഠിത്തം വേണ്ടേ, അതുപോലെ തന്നെ അത് വേണ്ടേ ഇത് വേണ്ടേ എന്നൊക്കെ പറഞ്ഞു. ഒന്നും വേണ്ട, ഞാൻ ഇവിടെയാണ് ഇനി നിൽക്കാൻ പോകുന്നത് എന്ന് ഭർത്താവ് പറയുകയും ചെയ്തു. അതോടുകൂടിയിട്ട് പ്രിയ ഭയങ്കര നിരാശയായി. കാരണം ഇനി തൻ്റെ ഒരു പരിപാടിയും നടക്കൂല, അതായത് ഇനി രാവിലത്തെ പോക്കൊന്നും നടക്കൂല, അതുപോലെ രാത്രി വരുന്ന കാമുകന്മാരെ സ്വീകരിക്കാൻ കഴിയില്ല. ഏതായാലും പ്രിയ അത് വലിയൊരു ദുഃഖത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ പ്രിയ വിചാരിച്ചു, ഇയാളില്ലാതിരുന്ന് കഴിഞ്ഞാൽ, അതായത് ഇനി എന്തിനാണ് ഇയാൾ എനിക്ക്, ഇയാളെ കൊണ്ട് എനിക്ക് ഒരു ഉപകാരവുമില്ല, എന്തിനാണെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പ്രിയ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു അഞ്ച് ലിറ്റർ പെട്രോൾ വാങ്ങിച്ചിട്ട് ഈ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് വെച്ചു. അത് പാവം ശശി അറിഞ്ഞിട്ടില്ല. ശശി അറിഞ്ഞ് ഇങ്ങനൊരു സംഭവമേ നടക്കുന്നുണ്ടെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഈ ശശി ഉറങ്ങിക്കിടക്കുമ്പോൾ മേലെ ഊറ്റാം എന്നാണ് വിചാരിച്ചത്. ഏതായാലും അങ്ങനെ ശശി മാത്രം വേണ്ട, ഈ രണ്ട് മക്കളും കൂടി ഇരുന്നോട്ടെ, അതായത് ഈ മക്കളെ മാത്രം കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്. അങ്ങനെ എന്ത് ചെയ്തു വെച്ചാൽ ഇവർ രണ്ട് ഇവർ മൂന്ന് പേരും കൂടി ഉറങ്ങുകയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി. അതായത് കുട്ടികളും അതുപോലെ തന്നെ ശശിയും വളരെ പിന്നെ എന്താ പറയേണ്ടത് നല്ല രീതിയിൽ അവർ മൂന്ന് പേരും കൂടി കെട്ടിപ്പിടിച്ച് ഉറങ്ങുകയായിരുന്നു. ആ നിമിഷമാണ് ഈ പെട്രോൾ എടുത്തിട്ട് മൂന്ന് പേരുടെയും മേലെ ഒഴിക്കുകയും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ കൊളുത്തുകയും ചെയ്തു. അങ്ങനെ അവിടെ കിടന്നിട്ട് ഇവർ തീ പിടിച്ച് അപ്പോഴേക്കും പറഞ്ഞാൽ നാട്ടുകാരിൽ ഓടി വന്നു. നാട്ടുകാർ ഓടി വന്ന് തീയൊക്കെ കെടുത്തി. അങ്ങനെ മൂന്ന് പേരെയും ആശുപത്രി കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി പ്രിയോട് ചോദിച്ചു എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. പ്രിയ പറഞ്ഞു അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാറിലൊഴിക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ അവിടെ കൊണ്ടുപോയി വെച്ചിരുന്നു. അവിടെ ഞങ്ങൾ കൊതുക് തിരി കത്തിച്ചു വെച്ചു, അതിൻ്റെ അകത്തുനിന്ന് തീ പടർന്നതാണ്, ഞാൻ ബാത്റൂമിലായിരുന്നു എന്നൊക്കെയാണ് പ്രിയ പറഞ്ഞത്. ഏതായാലും പോലീസുകാർ അത് വിശ്വ വിശ്വസിച്ചു. കാരണം എന്താ വെച്ചാൽ പോലീസുകാർക്ക് അറിയില്ലല്ലോ, അതായത് അമ്മയെയും ഈ പിന്നെ അച്ഛനെയും മക്കളെയും ഇല്ലാതാക്കുന്ന പോലീസുകാർക്ക് അറിയില്ലല്ലോ. അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ ശശി അങ്ങനെ മരിക്കുകയും ചെയ്തു. ഈ രണ്ട് കുട്ടികളെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പൊള്ളലേറ്റു. പക്ഷേ പിന്നീട് കുട്ടികൾ പറഞ്ഞപ്പോഴാണ് പോലീസുകാർ ഞെട്ടിത്തരിക്കുന്നത്. അതായത് ഈ അച്ഛനും മക്കളും ഉറങ്ങിക്കിടക്കുമ്പോൾ അമ്മയാണ് തീ കൊളുത്തിയത് എന്നാണ് കുട്ടികൾ പറഞ്ഞത്. അങ്ങനെ അമ്മ അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അമ്മ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. ഈ കുട്ടികളാണെങ്കിൽ ആരുമില്ലാതെ, അതായത് അനാഥരായവരെ, അവർക്ക് അച്ഛനുമില്ല, ഇപ്പോൾ അമ്മയുമില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഒരു കാമം കൊണ്ട് ഈ സ്ത്രീ എന്താണ് നേടിയത്? ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അവിടുന്ന്. അതായത് സ്വന്തം മക്കളെയും ഭർത്താവിനെയും മറന്നിട്ട് ഈ കാമത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ചില സ്ത്രീകളുണ്ട്. അതിൻ്റെ ഒരു ഗണത്തിലേക്ക് മാറി എന്നുള്ളതാണ്. ഇന്നും ആ കുട്ടികൾ ഇപ്പോഴും ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതി വന്ന ശരീരവുമായിട്ടാണ്. എത്ര നല്ല സന്തോഷത്തിലും സുഖത്തിലും ജീവിച്ചതാണ്. ഇന്ന് പിന്നെ ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ അതുപോലെയുള്ള മുഖമായിട്ടും അതുപോലെയുള്ള ദേഹമായിട്ടും ഒരുപാട് വേദനയോട് കൂടിയിട്ട് ഇന്ന് രണ്ട് കുട്ടികളും നിൽക്കുന്നത് അനാഥാലയത്തിലാണ്. ആരും സംരക്ഷിക്കാനില്ല. എന്താണെന്ന് വെച്ചാൽ സ്വത്തും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. അതുമാത്രമല്ലല്ലോ, ഈ കുട്ടികൾക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ അമ്മ ജയിലിലും അതുപോലെ തന്നെ മക്കൾ ഇവിടെ അനാഥാലയത്തിലും, അതുപോലെ തന്നെ അച്ഛൻ ആ പാവം ഒരുപാട് സ്വപ്നം കണ്ട് അദ്ദേഹം പിന്നെ ഒരുപാട് അധ്വാനിച്ച് തൻ്റെ നല്ലൊരു കുടുംബം, നല്ല കുടുംബം, ആ കുടുംബം രക്ഷപ്പെടണം എന്ന് കരുതിയിട്ട് അയാൾ ആ ഒരു ഗൾഫിൽ പോയിട്ട് മരുഭൂമിയിൽ പോയിട്ട് ജോലി ചെയ്ത് ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അയാൾക്ക് അനുഭവിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചില കഥകളൊക്കെ നമ്മളിങ്ങനെ പറയുമ്പോൾ, ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ നമ്മളെ മുന്നിൽ വന്ന് നിന്ന്, അതായത് എന്നെ എന്നെക്കുറിച്ച് പറയൂ, എന്നെക്കുറിച്ച് ഇത് പറയൂ എന്ന് പറഞ്ഞിട്ട് അതുപോലെയാണ് എനിക്ക് തോന്നുന്നത് ചില സമയത്തൊക്കെ. അതായത് ഞാനിപ്പോൾ ഈ കഥ പിന്നെ പറയുമ്പോഴും ശശി എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്, അതുപോലെയാണ് എനിക്ക് തോന്നുന്നത് അവിടുന്ന്. കാരണം എനിക്ക് ഈ സഹോദരനെ പരിചയമൊന്നുമില്ല, അതായത് നമ്മൾ ഫോട്ടോ കണ്ട പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും അയാൾ ഇവിടെ അടുത്ത് ഇരിപ്പുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.